Hi everyone, welcome back to Manjuzmathz. Manjuz മാത്സിൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ സമാന്തര ശ്രേണികളിലെ കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ് ചെയ്തു നോക്കിയത്. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമുക്ക് ബാക്കിയുള്ള കുറച്ച് ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് ചെയ്തു നോക്കാം. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ആദ്യത്തെ ചോദ്യം, ഒരു സമാന്തര ശ്രേണിയിലെ nth പദം 6n - 7 ആയാൽ 14-ാമത്തെ പദം കാണുക, പൊതുവ്യത്യാസം കാണുക. ഇങ്ങനെ രണ്ട് ക്വസ്റ്റ്യൻസ് ആയിട്ടൊന്നും തരില്ല, ജസ്റ്റ് ഒന്ന് നിങ്ങൾക്ക് വർക്കൗട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്ത ക്വസ്റ്റ്യൻസ് ആണ്. അപ്പോൾ ഈ ടൈപ്പ് ക്വസ്റ്റ്യൻസ് വരുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാനായിട്ട് അറിയാതിരിക്കരുത്, അതിന് വേണ്ടിയിട്ടാണ് എടുത്തിരിക്കുന്നത്. ഓക്കെ, നമുക്ക് രണ്ട് കാര്യങ്ങളും കാണാം. എന്താണ് തന്നിരിക്കുന്നത്? ഒരു സമാന്തര ശ്രേണിയിലെ nth പദം എന്ന് പറയുന്നത് 6n - 7 ആണെന്ന് തന്നിട്ടുണ്ട്. അങ്ങനെ ആയാൽ നമ്മളോട് ചോദിച്ചിരിക്കുന്നത് 14-ാമത്തെ പദം കാണുക എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് വരുവാണെങ്കിൽ, അതായത് ഇങ്ങനൊരു ഫോമിൽ തരുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഏതെങ്കിലും 14ത്തോ 15ത്തോ അല്ലെങ്കിൽ എത്രാമത്തെ എന്ന് ചോദിച്ചിട്ട് ഏതെങ്കിലും ഒരു nth term കാണാൻ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? ഈ തന്നിരിക്കുന്ന കാര്യത്തിൽ എന്നിൻ്റെ വാല്യൂ ഇട്ട് കൊടുക്കുക. എന്നിൻ്റെ വാല്യൂ എന്ന് പറയുന്നത് 14-ാമത്തെ കാണാനാണ് നമ്മളോട് പറഞ്ഞിരിക്കുന്നത്. സോ എന്നിൻ്റെ വാല്യൂ എന്ന് പറയുന്നത് 14 സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുക. അപ്പോൾ എന്തായിട്ട് മാറും? 6 × 14 - 7 is equal to 6 × 14 എന്ന് പറയുന്നത് 6 4 24, 8 - 7 is equal to 77. അതായത് 14-ാമത്തെ പദം എന്ന് പറയുന്നത് 77 ആണ്. ഇനി നെക്സ്റ്റ് നമ്മളോട് കാണാൻ പറഞ്ഞിരിക്കുന്നത് പൊതുവ്യത്യാസം കാണുക എന്നാണ് ചോദിച്ചിരിക്കുന്നത്. പൊതുവ്യത്യാസം എന്ന് പറയുന്നത് ഡി കാണണം. അപ്പോൾ ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ പൊതുവ്യത്യാസം കാണേണ്ടത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ തന്നിരിക്കുന്ന ഈ ഒരു കാര്യത്തിൽ എന്നിൻ്റെ കൂടെ കിടക്കുന്ന സംഖ്യ ഏതാണോ അതാണ് പൊതുവ്യത്യാസം. ഇവിടെ എന്താണ് എന്നിൻ്റെ കൂടെ കിടക്കുന്നത്? 6 ആണ് അല്ലേ? അപ്പോൾ ഇവിടുത്തെ പൊതുവ്യത്യാസം എന്ന് പറയുന്നത് 6 ആണ്. അപ്പോൾ ഇവിടുത്തെ പൊതുവ്യത്യാസം എന്ന് പറയുന്നത് എന്താണ്? 6 ആണ്. അപ്പോൾ ഒന്നും കൂടിയും പറയാം, ഇവിടെ 6n - 7 എന്നാണ് nth പദം തന്നിരിക്കുന്നത്. ഇങ്ങനെ തന്നിരിക്കുന്ന ഒരു കേസിൽ 14th പദമാണ് നമ്മളോട് കാണാൻ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നു? എന്നിൻ്റെ വാല്യൂ 14th ഇട്ട് കൊടുക്കുന്നു, 14 എന്ന് ഇട്ട് കൊടുക്കുന്നു. എന്നിട്ട് നമ്മളത് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്തിട്ട് ആൻസർ കാണുന്നതായിരിക്കും 14th പദം എന്ന് പറയുന്നത്. ഇനി അതേപോലെ തന്നെ ഇപ്പോൾ ഏത് സംഖ്യ ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കിങ്ങനെ ആ ഒരു nth term നമുക്ക് കാണാൻ പറ്റും. ഇനി അതിൽ പൊതുവ്യത്യാസം കാണാൻ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആ എന്നിൻ്റെ കൂടെ നിൽക്കുന്ന സംഖ്യ ഏതാണോ അതായിരിക്കും നമ്മുടെ പൊതുവ്യത്യാസം എന്ന് കാണുന്നത്. ഇനി ഇൻ കേസ് നിങ്ങൾ പൊതുവ്യത്യാസം കാണാനായിട്ട് ഇങ്ങനൊരു കാര്യം തന്നിട്ട് പൊതുവ്യത്യാസം കാണാനായിട്ട് പെട്ടെന്ന് മറന്നു പോയെന്ന് വെക്കുകയാണെങ്കിൽ ടെൻഷൻ അടിക്കേണ്ട ഒരു ആവശ്യമില്ല. അതായത് എന്നിൻ്റെ കൂടെ നിൽക്കുന്ന സംഖ്യയാണ് പൊതുവ്യത്യാസം എന്ന് നിങ്ങൾ ഇൻ കേസ് മറന്നു പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു സമയത്ത് നമുക്ക് എങ്ങനെ ചെയ്യാം? മാർക്ക് കളയാൻ പറ്റില്ല അല്ലേ? അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നമ്മൾ 14th പദം കണ്ടിട്ടുണ്ട്, അതേപോലെ തന്നെ തൊട്ടടുത്ത ടേം 13th term കാണുക. 13th term കാണുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? ഈ എന്നിൻ്റെ വാല്യൂവിൽ നമ്മൾ 13 എന്ന് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുന്നു. അപ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു ആൻസർ ഉണ്ടല്ലോ, ഇവിടെ 77 എന്ന് കിട്ടിയ പോലെ 13th പദത്തിൻ്റെ വാല്യൂ നമുക്ക് കിട്ടും. അപ്പോൾ എന്നിട്ട് എന്ത് ചെയ്യുന്നു? ഈ 14th കിട്ടിയതും 13ത്തിൻ്റെയും കിട്ടിയത് രണ്ടും കൂടിയിട്ട് മൈനസ് ചെയ്യുക. അതായത് ഇവിടെ 14ത്തിൻ്റെ 77 എന്ന് കിട്ടി, 13ത്തിൻ്റെ നമ്മൾ കാണുന്നു. കണ്ടു കഴിഞ്ഞാൽ നമുക്ക് എത്രയാണോ സംഖ്യ കിട്ടുന്നത് അവ തമ്മിൽ ഡിഫറൻസ് കാണുക. അപ്പോൾ നമുക്ക് പൊതുവ്യത്യാസം കിട്ടും. അതായത് സമാന്തര ശ്രേണികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ പൊതുവ്യത്യാസം, അതായത് അടുത്തടുത്ത ടേമുകളുടെ പൊതുവ്യത്യാസം എന്തായിരിക്കും? ഈക്വൽ ആയിരിക്കും അല്ലേ? അതുകൊണ്ട് 14ത്തിൻ്റെ കണ്ടത് കൊണ്ട് നമുക്ക് 13ത്തിൻ്റെ കണ്ടിട്ട് അവ തമ്മിലുള്ള ഡിഫറൻസ് നമുക്ക് കണ്ടു കഴിഞ്ഞാൽ പൊതുവ്യത്യാസം കിട്ടും. അപ്പോൾ അങ്ങനെ നിങ്ങൾ ചെയ്യാനായിട്ട് ശ്രമിക്കുക കേട്ടോ. ഇൻ കേസ് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഇത് ഓർത്ത് വെക്കുക. പൊതുവ്യത്യാസം എന്ന് പറയുന്നത് ഇങ്ങനൊരു ഫോമിൽ തന്നു കഴിഞ്ഞാൽ ആ എന്നിൻ്റെ കൂടെ നിൽക്കുന്നതായിരിക്കും അതിൻ്റെ പൊതുവ്യത്യാസം എന്ന് പറയുന്നത്. ഓക്കെ, ഇനി നമുക്ക് നെക്സ്റ്റ് ക്വസ്റ്റ്യനിലോട്ട് കടക്കാം. അടുത്ത ചോദ്യം, ഒരു സമാന്തര ശ്രേണിയുടെ എന്നാം പദം 3n - 2 ആയാൽ ആദ്യ പദവും പൊതുവ്യത്യാസവും കാണുക. നമുക്ക് ഇതൊന്ന് കണ്ടു നോക്കാം. ഇൻ കേസ് ആദ്യ പദമാണ് നമ്മളോട് ചോദിച്ചിരിക്കുന്നതെങ്കിൽ നമുക്ക് കാണാലോ ഇതെങ്ങനെയാണ്. nth term എന്ന് പറയുന്നത് 3n - 2 എന്ന് നമുക്ക് തന്നിട്ടുണ്ട് അല്ലേ? അപ്പോൾ നമുക്ക് ആദ്യ പദം കാണാം. ആദ്യ പദം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് മീൻ ചെയ്യുന്നത്? എന്നിൻ്റെ വാല്യൂ എന്ന് പറയുന്നത് ആദ്യ പദത്തിൽ ഒന്നായിരിക്കും അല്ലേ? അപ്പോൾ 1 എന്നത് ഇതിൽ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്താൽ മതി. അപ്പോൾ 3 × 1 - 2 എന്നാവും. 3 - 2 എന്ന് പറയുന്നത് ഒന്നാവും. അപ്പോൾ nth term തന്നിട്ട് പദം കാണാൻ പറഞ്ഞു കഴിഞ്ഞാൽ എന്നിൻ്റെ വാല്യൂ നമ്മൾ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്താൽ മതി. ഇവിടെ നമുക്ക് കിട്ടിയത് ആദ്യ പദം എന്ന് പറയുന്നത് എന്താണ്? 1. ആദ്യ പദം എന്ന് പറയുന്നത് എന്താണ്? എ എന്നാണ് നമ്മൾ എടുക്കുന്നത് അല്ലേ? അപ്പോൾ നമുക്കിവിടെ ആദ്യത്തെ പദം കിട്ടി. ഇനി നമുക്ക് പൊതുവ്യത്യാസമാണല്ലോ കണ്ടത്. പൊതുവ്യത്യാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എന്താണ് പഠിച്ചത്? ഈ തന്നിരിക്കുന്ന ഈ ഒരു കാര്യത്തിൽ എന്നിൻ്റെ കൂടെ നിൽക്കുന്ന സംഖ്യയാണ് പൊതുവ്യത്യാസം. അതായത് എന്താണ് എന്നിൻ്റെ കൂടെ നിൽക്കുന്നത്? 3 ആണ്. പൊതുവ്യത്യാസം എന്ന് പറയുന്നത് 3 ആണ്. ഇൻ കേസ് നമ്മൾ പൊതുവ്യത്യാസം കാണുന്നത് മറന്നു പോയി കഴിഞ്ഞാൽ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് എങ്ങനെ കണ്ടാൽ മതി. ഇപ്പോൾ ഫസ്റ്റ് ടൈം നമ്മൾ കണ്ടു, ഇനി നമ്മൾ സെക്കൻഡ് ടൈം കൂടി കാണുക അല്ലേ? സെക്കൻഡ് ടൈം എന്ന് പറയുന്നത് എന്നിൻ്റെ വാല്യൂ 2 ഇട്ട് കൊടുക്കുന്നു, -2 is equal to 6 - 2 എന്ന് പറയുന്നത് എത്രയാണ്? 4 അല്ലേ? ഇനി എന്ത് ചെയ്താൽ മതി? ഈ അടുപ്പിച്ച രണ്ട് ടേംസ് നമുക്ക് കിട്ടിയല്ലോ, ഫസ്റ്റ് ടേമും കിട്ടി സെക്കൻഡ് ടേമും കിട്ടി. ഇത് രണ്ടും കൂടിയിട്ട് മൈനസ് ചെയ്താൽ നമുക്ക് എന്ത് കിട്ടും? പൊതുവ്യത്യാസം കിട്ടും. കാരണം ഇതൊരു സമാന്തര ശ്രേണി ആണല്ലോ. സോ അതുകൊണ്ട് നമുക്ക് 4 - 1 എന്ന് പറയുമ്പോൾ 3 എന്ന് കിട്ടും. ഓക്കെ, അപ്പോൾ പൊതുവ്യത്യാസം ഡി എന്ന് കിട്ടും. ഓക്കെ, അപ്പോൾ ഈ ഒരു ക്വസ്റ്റ്യൻ നമ്മളിവിടെ ചെയ്ത് കഴിഞ്ഞിരിക്കുകയാണ്. ഈ നെക്സ്റ്റ് ബി എന്ന് പറയുന്ന ഈ സംഭവം നമുക്ക് കാണേണ്ട ആവശ്യമില്ല. ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ട് ക്വസ്റ്റ്യൻസ് എടുത്തതേ ഉള്ളൂ. അത് ഞാൻ കട്ട് ചെയ്യാനായിട്ട് മറന്നതാണ്. ഓക്കെ, അപ്പോൾ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഒരു സമാന്തര ശ്രേണിയുടെ ആദ്യത്തെ n പദങ്ങളുടെ തുക 5n² + 2n ആയാൽ ആ ശ്രേണിയുടെ ആദ്യത്തെ രണ്ട് പദങ്ങളുടെ തുക എന്തെന്നാണ് ക്വസ്റ്റ്യൻ. അപ്പോൾ നേരത്തെ തന്ന ക്വസ്റ്റ്യനിൽ നിന്നും എന്താണ് ഇതിൻ്റെ ഡിഫറൻസ്? നേരത്തെ തന്നിരിക്കുന്നത് എന്നാം പദം ഇങ്ങനെയാണ് തന്നിരിക്കുന്നത് അല്ലേ? ഇപ്പോഴത്തേൽ തന്നിരിക്കുന്നത് n പദങ്ങളുടെ ആദ്യത്തെ n പദങ്ങളുടെ തുകയാണ് തന്നിരിക്കുന്നത് ഈ ഒരു ഫോമിൽ. അപ്പോൾ നമുക്ക് ആദ്യത്തെ രണ്ട് പദങ്ങളുടെ തുകയാണ് കാണേണ്ടത് അല്ലേ? അപ്പോൾ എന്നിൻ്റെ വില എന്ന് പറയുന്നത് നമുക്കറിയാം SN തുക എന്ന് പറയുന്നത് 5n² + 2 ആണ്. അപ്പോൾ എന്നിൻ്റെ വില നമ്മൾ 1 ഇട്ട് കൊടുക്കുമ്പോൾ S1 കിട്ടും. 5 × 1² + 2 = 7 എന്ന് കിട്ടും അല്ലേ? ഈ S1 എന്ന് പറയുന്നത് എന്താണ്? ഒന്നാമത്തെ പദമാണ് അല്ലേ? തുകയാണ്, അതായത് ഒരു ടേം തന്നെയാണ്. അതായത് ഇത് ഫസ്റ്റ് ടേമാണ്, എ എന്നെടുത്തു. ഇനി S2 നമ്മൾ കാണുകയാണ്. S2 എന്ന് പറയുന്നത് എന്നിൻ്റെ വില നമ്മൾ 2 എന്ന് ഇട്ട് കൊടുക്കുമ്പോൾ 5 × 2 സ്ക്വയർ + 2 = 2 × 2 = I 4 20 4 24 എന്ന് കിട്ടും. അപ്പോൾ ആദ്യത്തെ രണ്ട് പദങ്ങളുടെ തുക നമുക്ക് കിട്ടി 24. ഓക്കെ, ക്വസ്റ്റ്യൻ ഇത്രയേ ഉള്ളൂ. ഇനി ഇൻ കേസ് നമ്മളോട് പൊതുവ്യത്യാസമാണ് കാണാൻ ചോദിച്ചിരിക്കുന്നതെങ്കിൽ നമ്മൾ എന്ത് ചെയ്താൽ മതി? ഈ S2 എന്ന് പറയുന്നത് ആദ്യത്തെ രണ്ട് പദങ്ങളുടെ തുകയാണ് അല്ലേ? അപ്പോൾ ഇത് രണ്ടും കൂടിയിട്ട് മൈനസ് ചെയ്യുന്നത് S1 minus S2 നമ്മൾ കാണുമ്പോൾ എന്ത് കിട്ടും? രണ്ടാമത്തെ ടേം കിട്ടും അല്ലേ? ഇത് ഫസ്റ്റ് ടേമാണ്, ഇത് ആദ്യത്തെയും രണ്ടാമത്തെയും പദങ്ങളുടെ തുകയാണ്. സോ ഇത് രണ്ടും കൂടിയിട്ട് മൈനസ് ചെയ്യുമ്പോൾ നമുക്ക് രണ്ടാമത്തെ ടേം കിട്ടും. അതായത് 24-ൽ നിന്നും 7 കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് കിട്ടും 17 എന്ന് കിട്ടും. ഈ 17 എന്ന് പറയുന്നത് എന്താണ്? രണ്ടാമത്തെ ടേമാണ്, നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലേ? അപ്പോൾ സെക്കൻഡ് ടേമാണ് ഇതെന്ന് കിട്ടും. ഇനി പൊതുവ്യത്യാസം കാണാം. പൊതുവ്യത്യാസം കാണാനായിട്ട് നമ്മൾ എന്ത് ചെയ്താൽ മതി? ഇത് ഫസ്റ്റ് ടേം ഇത് കിട്ടി, സെക്കൻഡ് ടേം ഇത് കിട്ടി. അപ്പോൾ ഇപ്പോൾ തമ്മിലുള്ള ഡിഫറൻസ് ആണ് എന്ത്? പൊതുവ്യത്യാസം. അപ്പോൾ therefore D is equal to 17 minus 7, രണ്ടാമത്തെ പദം മൈനസ് ആദ്യത്തെ പദം is equal to 10. അപ്പോൾ നമുക്ക് പൊതുവ്യത്യാസം കിട്ടി. ഇൻ കേസ് ഇങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ കാണാമെന്നുള്ളൂ. ഓക്കെ, അപ്പോൾ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, 10, 16, 22 എറ്റ്സിട്ര എന്ന സമാന്തര ശ്രേണിയിൽ 25-ാം പദം എത്ര? ഓക്കെ, നമുക്ക് ആദ്യം 25-ാം പദം കാണാം. അപ്പോൾ ഇതൊരു സമാന്തര ശ്രേണിയാണ്, നമുക്കറിയാം nth ടേമിൻ്റെ ഇക്വേഷൻ അറിയാം അല്ലേ? nth term എന്ന് പറയുന്നത് a plus n minus 1 into d ആണല്ലോ. ഓക്കെ, അപ്പോൾ 25-ാമത്തെ പദം എന്ന് പറയുന്നത് ഇതിൽ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുമ്പോൾ ആദ്യത്തെ പദം 10 പ്ലസ് എന്നിൻ്റെ വില 25 ആണെങ്കിൽ n minus 1 എന്ന് പറയുന്നത് 24 ഇൻറ്റു പൊതുവ്യത്യാസം എന്ന് പറയുന്നത് 16 മൈനസ് 10, രണ്ടിൻ്റെയും ഡിഫറൻസ് എന്ന് പറയുന്നത് എത്രയാണ്? 6 സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുന്നു. Is equal to 10 plus 24 into 6 എന്ന് പറയുമ്പോൾ 144 എന്ന് കിട്ടും. ഇത് ആഡ് ചെയ്യുമ്പോൾ നമുക്ക് 154 എന്ന് കിട്ടും. അപ്പോൾ 25-ാമത്തെ പദം നമുക്ക് 154 കിട്ടി. ഇനി നെക്സ്റ്റ് സബ് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് എത്രാം പദമാണ് 214 എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ എത്രാമത്തെ പദം ആണ് 214 എന്ന് കാണാനായിട്ട് നമുക്ക് എന്ത് ചെയ്താൽ മതി?
നമ്മളിത് ഇക്വേഷനിൽ ഇട്ട് കൊടുക്കുവാണ്. 214 nth term എന്ന് പറയുന്ന ആ ഇക്വേഷനിൽ ഇട്ട് കൊടുക്കുമ്പോൾ 214 nth term എന്ന് നമ്മളെടുത്തു. എന്നിൻ്റെ വില നമുക്ക് കാണാം. അപ്പോൾ 214 is equal to a plus n minus 1 into d എന്ന് പറയുന്ന ഇക്വേഷനിൽ ഇട്ട് കൊടുക്കുവാണ്. Is equal to first term എന്ന് പറയുന്നത് 10 ആണ്. എന്നിൻ്റെ വില അറിയില്ല. n minus 1 into d എന്ന് പറയുന്നത് 6 ആണ്. Is equal to 214 നമുക്കറിയാം അല്ലേ. 214 മൈനസ് 10 എന്ന് പറയുമ്പോൾ 204 is equal to 6n minus 6. 204 minus 6 എന്ന് പറയുമ്പോൾ ഈ മൈനസ് 6 ഇങ്ങോട്ട് വരുമ്പോൾ പ്ലസ് 6 ആവും. അപ്പോൾ 204 പ്ലസ് 6 എന്ന് പറയുമ്പോൾ 210 എന്ന് കിട്ടും. Is equal to 6n ആണ്. ഇതിൽ നിന്നും എന്നിൻ്റെ വില എന്ന് പറയുന്നത് 210/6 is equal to 35 എന്ന ആൻസർ കിട്ടും. ഓക്കെ, അപ്പോൾ 35-ാമത്തെ പദമാണ് 214 എന്ന് കിട്ടി. Okay, next x plus 4, 3x minus 2, 4x minus 2 ഇവ എറ്റ്സിട്ര ഇവ ഒരു സമാന്തര ശ്രേണിയിലെ തുടർച്ചയായ മൂന്ന് പദങ്ങളാണെങ്കിൽ എക്സിൻ്റെ വില കണ്ടുപിടിക്കാനാണ് നമ്മളോട് ചോദിച്ചിരിക്കുന്നത്. ശ്രേണിയുടെ അടുത്ത പദം എത്രയാണ്? എക്സിൻ്റെ വിലയും കാണണം, ശ്രേണിയുടെ അടുത്ത പദവും കാണണം. അപ്പോൾ ഇങ്ങനെ രണ്ട് ക്വസ്റ്റ്യനൊന്നും ചോദിക്കില്ല, നമുക്ക് ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. ഏത് തരത്തിലാണ് ചോദിക്കുകയെന്നുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഇത്തരം ക്വസ്റ്റ്യൻസ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ പഠിച്ചിട്ടുണ്ട്, ഈ ഒരു ക്വസ്റ്റ്യൻ കാണാനായിട്ട് നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഇക്വേഷൻസ് ഒക്കെ പഠിച്ചപ്പോൾ നമ്മൾ പഠിച്ചിട്ടുണ്ട് എ ബി സി എന്ന് പറയുന്നത് മൂന്ന് അടുപ്പിച്ച സംഖ്യകൾ, ഒരു സമാന്തര ശ്രേണിയിലെ മൂന്ന് അടുപ്പിച്ചുള്ള സംഖ്യകൾ ആണെങ്കിൽ ബി എന്ന് പറയുന്നത് കണ്ടുപിടിക്കാനായിട്ട് a plus c by 2 കണ്ടാൽ മതി. അതായത് എ ബി സി എന്ന് പറയുന്നത് മൂന്ന് ടേംസ്, അതായത് സമാന്തര ശ്രേണിയിലെ മൂന്ന് തുടർച്ചയായ ടേംസ് ആണ് എങ്കിൽ ബി മിഡിൽ വാല്യൂ കാണാനായിട്ട് a plus c by 2 കണ്ടാൽ മതി. നമ്മളോട് ഇവിടെ എക്സിൻ്റെ വില ആദ്യം കണ്ടുപിടിക്കണമെന്നാണ് പറഞ്ഞിരിക്കുന്നത് അല്ലേ. അപ്പോൾ എക്സിൻ്റെ വില കാണാനായിട്ട് നമുക്ക് ഈ ഒരു കാര്യം സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് കൊടുക്കാം. ഇവിടെ ബി എന്ന് പറയുന്ന സ്ഥാനത്ത് എന്താണ്? 3x minus 2 അല്ലേ. മിഡിൽ ടേം ഇരിക്കുന്നത് 3x minus 2 ആണ്. നെക്സ്റ്റ് ടേം എന്ന് പറയുന്നത് എക്സ് പ്ലസ് 4 ആണ്. ലാസ്റ്റിൽ കിടക്കുന്നത് plus 4x minus 2 divided by 2. ഇനി നമുക്കിതിൽ നിന്ന് എക്സ് കാണാമല്ലോ. 6x minus 4 is equal to, ഇത് ആഡ് ചെയ്യുമ്പോൾ 4xും എക്സും കൂടിയിട്ട് 5x plus 2 എന്നാകും അല്ലേ. അപ്പോൾ 6x minus 5x എന്ന് പറയുന്നത് എക്സ് ആണ്. Is equal to minus 4 അപ്പുറത്തേക്ക് പോകുമ്പോൾ 4 2 6. അപ്പോൾ എക്സിൻ്റെ വില നമുക്ക് 6 എന്ന് കിട്ടി. നമ്മളോട് കാണാൻ പറഞ്ഞിരിക്കുന്നത് ശ്രേണിയുടെ അടുത്ത പദമാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ അടുത്ത പദം കാണാൻ വേണ്ടിയിട്ട് നമുക്ക് അതിന് തന്നെ പൊതുവ്യത്യാസം കാണാം അല്ലേ. പൊതുവ്യത്യാസം എന്ന് പറയുന്നത് ഡി ആണ് നമ്മൾ ഡിനോട്ട് ചെയ്യുന്നത്. രണ്ട് ടേംസ്, ആദ്യത്തെ രണ്ട് ടേംസ് അങ്ങ് മൈനസ് ചെയ്താൽ മതി. അപ്പോൾ 3x minus 2 minus x minus 4, sorry x plus 4 അല്ലേ? Is equal to 3x minus 2 minus x minus 4 is equal to 2x minus 6 എന്ന് കിട്ടും. അപ്പോൾ ഡി എന്ന് പറയുന്നത് പൊതുവ്യത്യാസം എന്ന് പറയുന്നത് നമുക്ക് എന്ത് കിട്ടി? 2x minus 6 എന്ന് കിട്ടി. ഇനി നമുക്ക് നെക്സ്റ്റ് ടേം, അടുത്ത പദം കാണാനാണ് നമ്മളോട് നെക്സ്റ്റ് ക്വസ്റ്റ്യനിൽ ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ അടുത്ത പദം കാണാനായിട്ട് നമുക്ക് എന്ത് ചെയ്താൽ മതി? ഈ പൊതുവ്യത്യാസം ആഡ് ചെയ്താൽ മതി അല്ലേ? അപ്പോൾ അടുത്ത ടേം എന്ന് പറയുന്നത് നമുക്ക് തന്നിരിക്കുന്ന മൂന്നാമത്തെ ടേമിൻ്റെ കൂടെ എന്ത് ചെയ്താൽ മതി? ഈ ഒരു പൊതുവ്യത്യാസം ആഡ് ചെയ്താൽ മതിയല്ലോ. 2x minus 6 is equal to എത്രയായിരിക്കും? 6x minus 8. Okay, ഇതാണ് നമ്മുടെ അടുത്ത ടേം എന്ന് പറയുന്നത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഇപ്പോൾ ചെയ്ത അതേ ഒരു മോഡൽ ക്വസ്റ്റ്യൻ ആണ്. നമുക്ക് നോക്കാം. 8x plus 4, 6x minus 2, 2x plus 7 എന്നിവ ഒരു സമാന്തര ശ്രേണിയിലെ തുടർച്ചയായ പദങ്ങളായാൽ എക്സിൻ്റെ വില കാണാനാണ് പറഞ്ഞിരിക്കുന്നത്. നമ്മളെങ്ങനെയാണ് അത് ചെയ്യുന്നത്? ആദ്യത്തെ മൂന്ന് ടേം അഥവാ അടുപ്പിച്ചിട്ടുള്ള മൂന്ന് ടേം തരുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് കാണാനായിട്ട് ഈ മിഡിൽ ടേം എന്ന് പറയുന്നത് എന്താണ്? അതായത് ബി എന്ന് പറയുന്നത് a plus c by 2 ആണല്ലോ അല്ലേ? അപ്പോൾ ഇവിടെ വില നമുക്ക് 6x minus 2 എന്നറിയാം. Is equal to first term 8x plus 4, third term എന്ന് പറയുന്നത് 2x plus 7 all divided by 2 അല്ലേ? അപ്പോൾ എന്ത് കിട്ടും? 8xും 2xും കൂടിയിട്ട് 10x, 10xും 7 4 11 ഡിവൈഡഡ് ബൈ 2 അല്ലേ? ഇവിടെ 6x minus 2 ഉണ്ട്. ഇനി ഇത് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ 12x minus 4 is equal to 10x plus 11. ഇത് രണ്ടും കൂടിയിട്ട് മൈനസ് ചെയ്യുമ്പോൾ 2x is equal to ഈ 4 അപ്പുറത്തോട്ട് പോകുമ്പോൾ പ്ലസ് 4 11 4 15. 2x എന്ന് പറയുന്നത് 15 എന്ന് കിട്ടും. എക്സ് എന്ന് പറയുന്നത് 15 ബൈ 2. അപ്പോൾ എക്സിൻ്റെ വില എന്താണ്? 15 ബൈ 2. ഇനി അതിൽ പൊതുവ്യത്യാസവും നെക്സ്റ്റ് ടൈമൊക്കെ കാണാൻ ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാലോ, ഈ ഒരു ക്വസ്റ്റ്യനിൽ നമ്മൾ കണ്ട പോലെ തന്നെ കാണാം. ഓക്കെ, എങ്ങനെയാണ് ക്വസ്റ്റ്യൻ വരുന്നതെങ്കിൽ നമ്മളതിനനുസരിച്ച് നമ്മുടെ കയ്യിലുള്ള ഇക്വേഷൻസ് വെച്ചിട്ട് ചെയ്യുക. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു ഏരിയയിൽ നിന്നും ചോദിക്കാവുന്ന മാക്സിമം ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് ഇവിടെ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാ ക്വസ്റ്റ്യൻസും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ക്ലാസ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായും നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഓക്കെ, അപ്പോൾ നമുക്ക് മറ്റൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം. Okay, thank you.